mundakkai chooralmala പുനരധിവാസം വൈകുന്നതിൽ പ്രതിഷേധം കടുപ്പിച്ച് യു ഡി എഫ്. ഉപരോധത്തിനിടെ പ്രവർത്തകർ കളക്ട്രേറ്റിലേക്ക് തള്ളിക്കയറി. ജീവനക്കാരെ പ്രവേശിപ്പിച്ചതിനെ ചൊല്ലി പോലീസും പ്രവർത്തകരും തമ്മിൽ വാക്കുതർക്കം. കസ്റ്റഡിയിലെടുത്തവരെ കൊണ്ടുപോയ പോലീസ് ബസും പ്രതിഷേധക്കാർ തടഞ്ഞു. പ്രവർത്തകർ കളക്ട്രേറ്റ് വളഞ്ഞതോടെ ജീവനക്കാർക്ക് ജോലിയിൽ പ്രവേശിക്കാനായില്ല. അനാവശ്യ വിവാദങ്ങൾ വേണ്ടെന്ന് റവന്യൂ മന്ത്രി കെ രാജനും പ്രതികരിച്ചു.
അനാവശ്യമായ വിവാദത്തിലേക്ക് ഈ ഘട്ടത്തിൽ പൊതുവെ പോകരുത് എന്നാണ് എല്ലാവരോടും അഭ്യർത്ഥിക്കാനുള്ളത്. ജനാധിപത്യത്തിൽ എല്ലാ അഭിപ്രായ പ്രകടനങ്ങൾക്കും അവകാശവും അർഹതയുണ്ട്. അതെല്ലാം എല്ലാവർക്കും നടത്താം, എല്ലാവരും അത് നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വളരെ സങ്കടകരമായ കാര്യം, ഈ ദുരന്തത്തിൽ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ മനസ്സിൽ ആശങ്കയുടെ വിത്ത് വിതയ്ക്കാൻ ഇടയാകുന്ന വിധത്തിൽ അനാവശ്യമായിട്ടുള്ള ഒരു പ്രകോപനത്തിലേക്കും ആരും പോകരുത് എന്നാണ് എൻ്റെ അഭ്യർത്ഥന.
സാനിയോ മനോമി ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. സാനിയോ മനോമി, ഇന്ന് Wayanad കൽപ്പറ്റ കളക്ട്രേറ്റിൽ കണ്ടത്, ഇന്നലെ രാപകൽ സമരത്തിൽ കണ്ടത് ഈ പുനരധിവാസം വൈകുന്നതിനോടുള്ള പ്രതിഷേധമാണ്. ദുരന്തബാധിതരും യു ഡി എഫും ഒറ്റക്കെട്ടായി നിന്നാണ് സമരം നയിച്ചത്. ഈ പുനരധിവാസം വൈകുന്നതിൽ വലിയ അതൃപ്തി ഇപ്പോഴും ദുരന്തബാധിതർക്കുണ്ട് അല്ലേ?
chooralmala mundakkai പുനരധിവാസം വൈകുന്നു എന്ന ആരോപണം അത് രാഷ്ട്രീയമായി തന്നെ ഉയർത്തിക്കാണിക്കുന്നതിന്റെ ഭാഗമായാണ് യു ഡി എഫ് പ്രവർത്തകർ ഇന്ന് കലക്ടറേറ്റ് വളഞ്ഞുകൊണ്ടുള്ള ഒരു സമരം ആസൂത്രണം ചെയ്യുന്നത്. ആ സമരത്തിന് മാത്രമേ അത്തരത്തിലൊരു ശ്രദ്ധ കിട്ടുകയുള്ളൂ, രാഷ്ട്രീയ ശ്രദ്ധ കിട്ടുകയുള്ളൂ എന്നതുകൊണ്ട് തന്നെയാണ് അത്തരത്തിലൊരു സമരം പ്ലാൻ ചെയ്തത്. രാവിലെ ഏഴു മണിയോടുകൂടിയായിരുന്നു സമരം തുടങ്ങിയത്. കലക്ടറേറ്റിന്റെ പ്രധാനപ്പെട്ട രണ്ട് വളപ്പുകളും രണ്ട് ഗേറ്റുകളും ഉപരോധിക്കുന്നൊരു സാഹചര്യമുണ്ടായി. എന്നാൽ ഇതിനിടയ്ക്ക് ഒരു ജീവനക്കാരൻ കലക്ടറേറ്റ് വളപ്പിലേക്ക് കയറാൻ ശ്രമിച്ചത് കലക്ടറേറ്റ് വളപ്പിലേക്ക് കയറുന്ന സാഹചര്യമുണ്ടായിരുന്നു. അത് പിന്നീട് പ്രതിഷേധക്കാരും കലക്ടറേറ്റിലേക്ക് ചാടിക്കയറാൻ ശ്രമിച്ചു. ഇത് പോലീസ് തടയാൻ ശ്രമിച്ചതോടുകൂടി അവിടെ ഒരു സംഘർഷ സാധ്യതയും പ്രതിഷേധവും ഒക്കെ ഉയരുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. യു ഡി എഫിന്റെ സമരം പൊളിക്കാനായി പോലീസ് തന്നെ അവർക്ക് ജീവനക്കാർക്ക് സഹായം ചെയ്തു കൊടുക്കുകയായിരുന്നു എന്നായിരുന്നു Kalpetta M L A T സിദ്ദീഖിന്റെ ഒരു ആരോപണം വന്നിരുന്നത്. പോലീസ് സമരവേദിയിലെത്തി പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്ത് നീക്കിയതോടെ നേതാക്കളെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് അതിന്റെ വാഹനത്തിൽ മുൻപിലടക്കം കിടന്ന് പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. സർക്കാർ വളരെ വേഗത്തിൽ പുനരധിവാസം നടപ്പാക്കിയില്ല എങ്കിൽ തുടർ പ്രക്ഷോഭങ്ങൾ യു ഡി എഫ് തന്നെ ഏറ്റെടുക്കുമെന്നാണ് ഈ കൃത്യമായി ഇന്നത്തെ സമരത്തിലൂടെ യു ഡി എഫ് നേതാക്കൾ പറയാൻ ശ്രമിച്ചത്. ഏതായാലും chooralmala mundakkai പുനരധിവാസം വൈകുന്നു എന്ന യാഥാർത്ഥ്യം, ആ യാഥാർത്ഥ്യത്തെ രാഷ്ട്രീയമായി തന്നെ നേരിടാനുള്ള ശ്രമമാണ് യു ഡി എഫ് ഇപ്പോൾ നടത്തുന്നത്.
ഓക്കെ, thank you Saniyo മനോമിയാണ്.